അറുപത്തിമൂന്നാമത് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം ഉദിനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുരോഗമിക്കുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് ഒരു ഹെൽപ്പ് ഡെസ്ക് മാത്രം ഇവിടെ വെച്ചിട്ടുണ്ട്. ഹെൽപ്പ് ഡെസ്ക് എന്ന് എഴുതിയിട്ടുണ്ട്. ഇവിടെ ഒരു ആം, നല്ല ഒരു എല്ലാത്തിനും ഒപ്പം നിൽക്കുന്ന ഒരു ഹെൽപ്പറെയാണ് നമ്മൾ കാണുന്നത്. ഹെൽപ്പ് ഡെസ്കിൽ ഏറ്റവും കൂടുതൽ ഈ ഇത്രയും ദിവസങ്ങളിൽ ഇവിടെ എത്തുന്ന ഓരോ ആൾക്കും എന്ത് ഹെൽപ്പ് വേണമെങ്കിലും, ആ, കലോത്സവ കാര്യങ്ങളിൽ എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ഇദ്ദേഹത്തെ സമീപിച്ചാൽ മതി. ഇദ്ദേഹം ആരാണെന്നല്ലേ? ഇവിടുത്തെ സ്കൂൾ ലീഡറാണ്, ഫാസില എന്നാണ് പേര്. അപ്പൊ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ നമ്മുടെ ഫാസിലയോട് തന്നെ ചോദിക്കാം. ഫാസില, ഈ ഇത്രയും ദിവസങ്ങളിൽ ഞങ്ങൾ ഇവിടെ കേട്ടു, ഹെൽപ്പ് ഡെസ്കിൽ എത്തുന്നവർക്ക് ഒരു കൃത്യമായിട്ട് അവർക്ക് എന്താണോ വേണ്ടത് അത് ചെയ്തു കൊടുക്കുന്നു.
ശ്രദ്ധിക്കുക, തൊട്ടു മുമ്പ് വേദിയിൽ അവസാനിച്ച ഐറ്റം നമ്പർ തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് കേരള നടനം
എങ്ങനെയാണ് ഈ ഒരു നാല് ദിവസം ഇങ്ങനെ മാനേജ് ചെയ്ത് കൊണ്ടുപോയത് ഈ ഹെൽപ്പ് ഡെസ്ക്?
ആ, അങ്ങനെയൊന്നുമില്ല, ചോദിക്കുന്നവർക്ക് ചോദിക്കുന്നത് കൊടുക്കും.
ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ റിസൾട്ട് പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി
എന്താണ് നിങ്ങളുടെ പ്ര- ആ, ഒരു സേവനം?
ഇവിടുത്തെ ലൊക്കേഷൻ കൊടുക്കലാണ്.
വിധികർത്താക്കളിൽ ഒരാളായ നൃത്തശ്രീ ഡോക്ടർ
വേദി,
നമ്മളിവിടെ കണ്ടു
ബൃഹസ്പതി കൃഷ്ണകുമാർ
പരിപാടി,
ഒരു ക്യു ആർ കോഡ് കണ്ടു.
തൃശൂർ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്.
എന്താണ് ഈ ക്യു ആർ കോഡ്?
വേദികളും പരിപാടികളും അറിയാൻ വേണ്ടിയിട്ട് സ്കാൻ ചെയ്യുന്നു.
വേദികളും പരിപാടികളും അറിയാൻ വേണ്ടി അവർക്കിത് സ്കാൻ ചെയ്താൽ കിട്ടും അല്ലേ?
പരിപാടികളും
നിങ്ങളുടെ മറ്റ് സേവനങ്ങൾ എന്തൊക്കെയാണ്?
മറ്റുള്ള വരുന്ന റൂമ്, അതന്നെ വേദികൾ, റൂമും.
സദ്ഗുരുഭ്യോ നമഃ.
പിന്നെ ഞാൻ കേട്ടു രാ- ഏ, വൈകുന്നേരം ആവുമ്പോ എല്ലാം ഇവിടെ താറുമാറായി കിടക്കും.
എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ തൊട്ടു മുമ്പ് സമാപിച്ച കേരള ഹയർ സെക്കൻഡറിയുടെ
ഏ, സ്റ്റേ- വേദികളിലെ ആ, കസേരയും ഒക്കെ ആ, താറുമാറായി കിടക്കും. അതൊക്കെ രാവിലെ എല്ലാവരും എത്തുമ്പോഴേക്കും ഇവിടെ സജ്ജമായിരിക്കും.
പ്രതിജ്ഞ പ്രമാണിച്ച്
ഏ, ഫാസിലയുടെയും കൂട്ടുകാരുടെയും ആ ഒരു ക്രമീകരണത്തിൽ എന്ന് കേട്ടു. എന്താണ് അതിനെ കുറിച്ച് പറയാനുള്ളത്?
ആ, ഏഴരക്ക് വരും, ഒമ്പത് മണിയാകുമ്പോൾ ഫുള്ള് എല്ലാം സെറ്റാക്കും.
എത്ര മണിക്ക് എത്തും?
ഏഴരക്ക്, എട്ട് മണിയാകുമ്പോൾ.
ഏഴരക്ക്. പിറ്റേ ദിവസം അതുപോലെ തന്നെ എത്തും. കലോത്സവത്തെ ഒരു ആ, വരവേറ്റിരിക്കുകയാണല്ലേ നിങ്ങൾ എല്ലാവരും? ഉദിനൂര് തന്നെ ആ, കലോത്സവത്തെ വരവേറ്റിരിക്കുകയാണല്ലേ?
അതെ.
തീർച്ചയായും. അപ്പം ഹെൽപ്പ് ഡെസ്കിൽ എത്തുന്നവർക്ക് ഏറ്റവും കൂടുതൽ ആ, പ്രിയപ്പെട്ടവളാവുകയാണ് നമ്മുടെ ഫാസില. ഇവിടുത്തെ സ്കൂൾ ലീഡറാണ്. ഫാസിലയെ കുറിച്ച് നമ്മൾ കൂടുതൽ കേട്ടു, ഹെൽപ്പ് ഡെസ്കിനെ കുറിച്ച് നമ്മൾ കൂടുതൽ കേട്ടു. ക്യാമറമാൻ ബാലകൃഷ്ണൻ പാലക്കിയോടൊപ്പം ബിബിഷ വനിൽ, സിറ്റി ന്യൂസ്, കാഞ്ഞങ്ങാട്.